കല്യാണം കഴിഞ്ഞ സമയത്ത് എല്ലാ പെണ്ണുങ്ങളും അനുഭവിച്ചിട്ടുണ്ടാവൂലേ കുക്കിംഗ് അറിയാത്തതിന്റെ പേരിലുള്ള കളിയാക്കലുകൾ. പറയുന്നവർ വെറുതെ ഒരു തമാശക്ക് വേണ്ടി പറയുന്നതാണ് കേട്ടോ. ഓൽക്കതൊരു നേരം പോക്കാണ്. പക്ഷേ പറയുന്ന പോലെ അത്ര സുഖകരമല്ലല്ലേ അത് കേൾക്കാൻ. അത് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ വിചാരിക്കൂലേ, ഇന്നല്ലെങ്കിൽ നാളെ ഞാനും ഒരു കുക്കറാവും. പ്രഷർ കുക്കറല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, നല്ലൊരു കുക്കാവും എന്നാണ്. പിന്നെ ഓല അതിനുള്ള ശ്രമമാണ് കേട്ടോ. ഇപ്പോഴാണെങ്കിൽ പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല അല്ലേ, യൂട്യൂബൊക്കെ ഉണ്ടല്ലോ. പക്ഷേ എന്റെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഞാൻ കുക്കിംഗ് പഠിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടുണ്ട് കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ രണ്ടോ മൂന്നോ വർഷം തന്നെ വേണ്ടി വന്നു എന്ന് പറയാം. ഒന്നാമത് കുക്കിംഗ് അറിയില്ല എന്ന് പറഞ്ഞ് തിന്നാനല്ലാതെ അടുക്കളയിൽ കയറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ പുരാണൊക്കെ പറഞ്ഞത്. എന്താണെന്നറിയോ, ഞാൻ ഈ സ്നാക്ക് ഉണ്ടാക്കി ഋഷുവിന് കൊടുത്തപ്പോഴേ ഓൻ പറയുകയാണേ, അമ്മച്ചി ഉണ്ടാക്കിയതിൽ ഏറ്റവും അടിപൊളി റെസിപ്പി ഇതാണ് കേട്ടോ എന്ന്. അപ്പം ഞാൻ കുറേ നേരം ഇങ്ങനെ ആലോചിച്ചിട്ടോ, എന്താക്കരെ പോനെ അങ്ങനെ പറഞ്ഞിക്കുക. അപ്പം ഞാനിതിന് മുമ്പ് ഉണ്ടാക്കിയ റെസിപ്പിയൊക്കെ അടിപൊളിയല്ലേ എന്ന്. പിന്നെയാണ് കേട്ടോ എനിക്ക് മനസ്സിലായത് ഓൻ ഇതാണ് ഇഷ്ടമായത്, അതുകൊണ്ടാവും, അല്ലാതെ വേറെ ഒന്നുമല്ല കേട്ടോ.